കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ എളിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്, കമൻ്റായിട്ട് വന്നിരിക്കുന്നത്. ആ കമൻറ്റിൽ ചോദിച്ചിരിക്കുന്ന ആള് പറഞ്ഞിരിക്കുന്ന കുറേ കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ ശ്രീകോവിൽ അല്ലെ ബിംബം, പ്രധാന പ്രതിഷ്ഠ, അവിടുത്തെ ചൈതന്യം, അനുഗ്രഹകല വാഴുന്ന ബിംബത്തിന് നേരെ നിന്ന് തൊഴാൻ പാടുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ട് കുറേ അദ്ദേഹം ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഉൾക്കൊണ്ടു. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ നിന്ന് തൊഴുതാലും കുഴപ്പമുണ്ടോ, ഏതൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ അതൊക്കെ നടക്കുന്നുണ്ടോ എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആദ്യം ചെറിയ സിമ്പിളായിട്ടൊരു മറുപടി. കാര്യം, ഒരു ക്ഷേത്രത്തിൽ നമ്മൾ തൊഴാൻ ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊക്കെ പറയാറുണ്ട് കുണ്ടലിനി ശക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ചമ്രം പടഞ്ഞിരുന്ന് പ്രാണായാമമൊക്കെ ചെയ്ത് വലത്തെ മൂക്കിൽ കൂടെ ശ്വാസം ഉള്ളി കയറ്റി ഇത്ര മാത്രം നമ്മൾ മൂർധാവിൽ പിടിച്ച് അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രാണായാമം ചെയ്യുന്നത് അല്ലേ? അതൊന്നും ഞാനിപ്പോൾ വ്യക്തമാക്കുന്നില്ല. പ്രാണായാമം ചെയ്യുന്നത് തന്നെ എല്ലാ കാലവും നിത്യ യൗവനവും പിന്നെ നിത്യവും രോഗങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കാനും രക്തചംക്രമണത്തിനും ഏകാഗ്രതയ്ക്കും വേണ്ടിയാണ്. ഏകാഗ്രത മസ്റ്റാണ് ഒരു മാന്ത്രികൻ. അതുകൊണ്ടാണ് എല്ലാ പൂജകൾക്കും പ്രാണായാമം. എല്ലാവരും ഇപ്പം പ്രാണായാമം ചെയ്യാറില്ല, ഇങ്ങനെ ഒന്ന് വലിക്കുക അത്ര മാത്രമേ ഉള്ളൂ. 16 മാത്രം, അതിന് അളവുകളുണ്ട് കേട്ടോ. അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ അളവാക്കുന്നത്. ആ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ചിലപ്പം പെട്ടെന്ന് ചെയ്യുമ്പോൾ അത്രയും സമയം എടുക്കേണ്ടി വരുന്നതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചെന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ശക്തിയെ ഉണർത്താൻ വേണ്ടി നടുവ് നേരെ നിർത്തി 30 ഡിഗ്രിയോളം ചരിഞ്ഞ് നിന്ന് വേണം ക്ഷേത്ര ചൈതന്യത്തെ തൊഴാൻ. കാരണം ഒരു ക്ഷേത്രം അളവനുസരിച്ച് തന്ത്രി ശില്പി നിശ്ചയപ്രകാരമാണ് പണിതിരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കണം. ആ കണക്കനുസരിച്ച് പണിതുകൊണ്ടാണ് നമ്മൾ ഏവരും ഒരു ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് ചൈതന്യവും നമുക്ക് പ്രത്യേക ഒരു അറ്റ്മോസ്ഫിയറോടെ തോന്നുന്നത്. കാരണം ഗുരുവായൂർ ചെന്നാൽ നമുക്ക് മനസ്സമാധാനം തോന്നുന്നതിന് കാരണം എന്താ?
അവിടുത്തെ അറ്റ്മോസ്ഫിയർ, അവിടുത്തെ വായു, അവിടുത്തെ പ്രകാശം, അവിടുത്തെ അന്തരീക്ഷം, ഇതൊന്നും നമുക്ക് കാണാൻ ഉൾക്കൊള്ളുന്നതുമല്ല അല്ലേ? കാറ്റിനെ കാണാൻ പറ്റില്ല, പറ്റുമോ? അത് ആ കാറ്റടിക്കുമ്പോൾ അല്ലെ ഒരു മരത്തിൽ നോക്കുമ്പോഴാണ് അങ്ങോട്ടാണ് കാറ്റ് പോകുന്നതെന്ന് അറിയാൻ പറ്റുന്നത്. നമ്മുടെ കാറ്റല്ല, കാര്യം മരത്തിലോട്ടടിക്കുന്ന കാറ്റ് എങ്ങോട്ട് ചരിയുന്നു അതനുസരിച്ചാണ് നമ്മൾ കാറ്റിൻ്റെ വീക്ഷണം വരുന്നത് അല്ലേ? ഏത് ദിക്കിലേക്കാണ് കാറ്റടിക്കുന്നത്, അത് തന്നെയല്ല ഇന്ന ദിക്കിലേക്ക് കാറ്റടിച്ച ഇന്ന ഇന്ന കാര്യങ്ങളൊന്നുമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഒരു ക്ഷേത്രത്തിൽ ചെന്നു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ ബിംബത്തിൽ പല രീതിയിലുള്ള, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഹോമം നടത്തുന്നതും പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതും എല്ലാം സുഗന്ധദ്രവ്യങ്ങളും ഔഷധ സംബന്ധമായിട്ടുള്ള സമത്തുക്കളും കൊണ്ടല്ലേ. കൂവളം ഔഷധവും പൂജയ്ക്ക് എടുക്കുന്നതാണ്, താമര അല്ലി ഇതൊക്കെ ഔഷധത്തിന് എടുക്കുന്നതാണ്. സന്താന ലബ്ധിക്ക് വേണ്ടി താമര അല്ലിയൊക്കെ ഇടിച്ചു പിഴിഞ്ഞ് നമ്മൾ സന്താനം ഉണ്ടാകാനുള്ള നെയ് ഘൃതങ്ങളൊക്കെ ഉണ്ടാക്കുന്ന താമര അല്ലി കൊണ്ടാണ് അല്ലേ. അതുപോലെ ഒരുപാട് ചുണ്ടങ്ങ, ചില ചുണ്ടങ്ങ എന്ന് പറഞ്ഞാൽ പുണ്യാഹം, പഞ്ചപുണ്യാഹം, സപ്തശുദ്ധി വരുത്തി പഞ്ചപുണ്യാഹം കഴിക്കാൻ ഉപയോഗിക്കുന്നതാണ് ചുണ്ടങ്ങ. അപ്പം അങ്ങനെയൊക്കെയുള്ള സാധനം നല്ല കണക്കനുസരിച്ചിരിക്കുന്നതായിട്ടുള്ള ബിംബത്തിലേക്കാണ് ഇതെല്ലാം ചൊല്ലുന്നത്. എന്നിട്ടാണ് നമ്മൾ അവിടെ സൂക്തങ്ങളൊക്കെ ചൊല്ലിയാണ്, പുരുഷ സൂക്തങ്ങളൊക്കെ ചൊല്ലിയാണ് ഈ ദേവന് അനുഗ്രഹ കലകൾ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വരുന്നത്. നമ്മൾ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ ബിംബത്തിൽ നിന്നുള്ള പ്രതി സംബന്ധമായിട്ടുള്ള വിഷയം നമ്മളിലേക്ക് ലയിച്ചു ചേരാനാണ്. നേർക്ക് നേരെ നിന്ന് തൊഴാൻ പാടില്ല, ചരിഞ്ഞു നിന്ന് വേണം 30 ഡിഗ്രി ചരിഞ്ഞു നിന്ന് വേണം നമ്മൾ കണ്ണു തുറന്ന് നിന്ന് ഭഗവാനെ കാണണം എന്ന് പറയുന്നത്. നമ്മുടെ ശരീരഭാഗങ്ങളിൽ മൊത്തം അതിൻ്റേതായിട്ടുള്ള ആ ഒരു കാന്തിക ശക്തി, ഒരു കാന്തിക വലയത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാന്തിക വലയമായി ആ കണക്കനുസരിച്ചാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നത് അല്ലേ. അതുകൊണ്ടാണ് ക്ഷേത്രത്തിൽ നേരക്ക് നേരെ നിന്ന് തൊഴാൻ പാടില്ല. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോളൂ, ബിംബത്തിന് മിക്കവാറും ഉള്ള ക്ഷേത്രത്തിൽ ചെറിയൊരു ചരിവുണ്ടായിരിക്കും അല്ലേ? ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അങ്ങനെയാണ് അത് വെച്ചിരിക്കുന്ന കാര്യം. ആ കണക്കും പ്രകാരം വെച്ച് അഷ്ടബന്ധം ഇട്ട് അഷ്ടബന്ധം ഉറപ്പിച്ച് ഉത്തമമായിട്ടുള്ളൊരു സമയം നോക്കി ഉത്തരായനവും ദക്ഷിണായനത്തിനും ഒക്കെയുള്ള സമയങ്ങളുണ്ട്. ആ ഉത്തരായന സമയത്ത് നല്ലൊരു സമയം നോക്കിയതിന് ശേഷമാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടത്തുന്നത്. അതിന് ജീവനുണ്ട്, ചൈതന്യമുണ്ട്. അതുകൊണ്ടാണ് ഒരു ചെറിയ ബിംബം പോലും നമ്മുടെ വീട്ടിൽ വെച്ച് ആരാധിക്കാൻ പാടില്ല എന്ന് നമ്മൾ പറയുന്നേ. പറഞ്ഞു കേട്ടില്ലേ? കല്ല് പോലും വെച്ച് ആരാധിക്കാൻ പാടില്ല. ഒരു വിളക്ക് തെളിച്ചു കഴിഞ്ഞാൽ അത് ചൈതന്യം ഉണ്ടാവും, ഉണ്ടായിരിക്കും. ഇത് പ്രപഞ്ച സത്യമാണ്.
അതാണ് പറയുന്നത്, നമ്മളെ പ്രപഞ്ചത്തിൽ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള മിത്തുകളുണ്ട്. അതിനെ ഉണർത്തുമ്പോഴാണ് നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാകുന്നില്ലേ. ഇപ്പം തന്നെ കണ്ടുപിടിച്ചിരിക്കുന്നു എന്താ, ശരീരത്തിൻ്റെ cancer രോഗത്തിന് ഉപ്പ് കൊണ്ടുള്ള ചികിത്സ എന്ന് പറഞ്ഞിട്ട് ജപ്പാൻകാരൊക്കെ കണ്ടുപിടിച്ചിരിക്കുക. മൊത്തവും ഒരു റൂമിനകത്ത് ഉപ്പാക്കിയതിന് ശേഷം നമ്മൾ കേൾക്കുമ്പോൾ ഒരു ചിരിയുണ്ടാവും. ഇപ്പോഴും എറണാകുളത്തും ഒക്കെ ഉണ്ട് ആ സംഭവം. ആ ഉപ്പിനകത്ത് ഒരു കസേര വെറും ഉപ്പാണ്. വെറും ഉപ്പെന്ന് പറഞ്ഞാൽ അത് ശുദ്ധി ചെയ്തൊക്കെയാണ് ഇരിക്കുന്നത്. അതിൻ്റേതായിട്ടുള്ള ചെറിയ ഒരു AC-യുടെ സ്പ്രേ വരുന്ന പോലെ ഇങ്ങനെ സ്പ്രേ വന്നുകൊണ്ടേയിരിക്കും നമ്മുടെ ശരീരത്തിലേക്ക്. എല്ലാ രോഗവും, ഉപ്പെന്ന് പറയുന്ന സാധനം തന്നെ രോഗങ്ങൾക്ക് ശമനം ഉണ്ടാക്കുന്ന സാധനം. ഉള്ളിൽ ചെല്ലുമ്പോഴാണ് അത് പ്രഷർ കൂടുന്നത് അല്ലേ. എല്ലാ സാധനങ്ങളെയും ഒരു എന്താ പറയുക, ഒരു ടൈലാന്നേലും മാർബിളാന്നേലും മറ്റു സാധനങ്ങളിലും കുറച്ചു നേരം ഇട്ട് കഴിഞ്ഞാൽ ഉപ്പ് ദ്രവിപ്പിക്കുന്ന സാധനം പോലുമാണ്. അതാണ് നമ്മൾ ശുദ്ധി ചെയ്യാൻ തറയൊക്കെ തുടയ്ക്കാനായിട്ട് ദോഷങ്ങളോ ക്ഷുദ്രങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഉപ്പ് വെള്ളം കൊണ്ട് തറ തുടയ്ക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വേണം ക്ഷേത്രത്തിൽ തൊഴാനായിട്ട്. ഇനി ഒരുപാട് വിശദമായിട്ട് പറയാനാണ്, ഒരു ദിവസം ഇരുന്ന് പറഞ്ഞാലൊന്നും തീരില്ല. ഇങ്ങനെ കിടക്കുകയല്ലേ, ഇങ്ങനെ അങ്ങ് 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 ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. അതുപോലാണ് ആചാര്യന്മാർ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന ഓരോ സാധനത്തിനും ഒരു ലൈൻ ഉണ്ടെങ്കിൽ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ 2, 3, 4 ദിവസം എടുത്താൽ തീരാത്തത്ര അറിവുകളാണ് നമുക്ക് ഈശ്വരൻ അല്ലെങ്കിൽ ഋഷിമാർ നമുക്ക് പകർന്നു തന്നിട്ടുള്ളത്, നമ്മുടെ നന്മയ്ക്കും നമ്മുടെ ശക്തിക്കും നമ്മുടെ ഫലപ്രാപ്തിക്കും വേണ്ടി. ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കണം, ശൂന്യമാക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നതുവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.